എം ആർ ഐ സ്കാനുകൾ വെറും പകുതി പൈസക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട്, അറിയോ?
അതെവിടെയാണ് അറിയില്ല അത്.
ഇല്ല, അറിയില്ല.
അറിയില്ല. അറിഞ്ഞൂടാ. അറിയത്തില്ല. ഇല്ല, അറിയില്ല.
ഇല്ല, അറിയില്ല.
ഇനി എം ആർ ഐ എടുക്കാൻ പൈസ ഇല്ലെന്നുള്ള പരാതി വേണ്ട. ഇനി ഏത് പാർട്ടിന്റെ എം ആർ ഐ സ്കാൻ ആയാലും അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ, അത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത റേറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ നിങ്ങൾക്ക് പ്രൂവ് ചെയ്ത് തരാം.
ഷോൾഡർ ജോയിൻറ്റ് പെയിൻ ആണ്, അതിനുള്ള സ്കാൻ എടുത്തത്.
ആണല്ലോ. എത്ര രൂപയായി?
എനിക്കിവിടെ നാലായിരം പറഞ്ഞു. ഞാൻ പുറത്ത് അന്വേഷിച്ചപ്പോൾ ഏഴായിരത്തി അഞ്ഞൂറ് പറഞ്ഞു.
ഏത് പാർട്ടാണ് ഇപ്പൊ എം ആർ ഐ എടുക്കാൻ വന്നത്?
എനിക്ക് ഡിസ്കിൻ്റെ.
എത്ര രൂപയായി ഇവിടെ?
ഇത് മൂവായിരത്തി എണ്ണൂറ് രൂപ.
പുറത്ത് അന്വേഷിച്ചായിരുന്നോ?
അങ്ങനെ ഒരു ഏഴ് എട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും. അതാണ് തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്നതാണ്, ഇവിടെ വന്നതാണ്.
തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്നതാണ് എടുക്കാൻ. ഏത് പാർട്ടായിരുന്നു എം ആർ ഐ എടുത്തത്?
എൻ്റെ തലയുടെ.
എത്ര രൂപയായി ഇവിടെ എടുത്തപ്പം?
എനിക്ക് പുറത്ത് ചോദിച്ചപ്പോൾ ഏഴ് അഞ്ഞൂറാണ് പറഞ്ഞത്, ഇവിടെ മൂന്ന് എഴുന്നൂറ്റമ്പത് ചെയ്തു.
ഏരീസ് കൺസൾട്ടൻസിന്റെ ഡയറക്ടറാണ്. ചേട്ടാ, എങ്ങനെയാണ് ഇത്രയും വില കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്?
എൻ്റെ ഒരു കൺസെപ്റ്റ്സ് ആണ് ഈ എം ആർ ഐ സ്കാൻസ് സാധാരണ രോഗികൾക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ എത്തിച്ചു കൊടുക്കുന്നത്. അപ്പം കുറേ വർഷങ്ങളായിട്ട് നമ്മളിത് ചെയ്തു കൊടുക്കുന്നുണ്ട്.
രജിസ്റ്റർ ഞാൻ കണ്ടു, മാസങ്ങളായിട്ടുള്ള രജിസ്റ്ററിൽ മാക്സിമം വന്നിരിക്കുന്നത് മൂവായിരത്തി എഴുന്നൂറ്റമ്പത് നാലായിരം രൂപയാണ്.
ആ അതെ അതെ അത് നാല് നമ്മളുടെ റേറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഫിക്സഡ് റേറ്റ്സ് ആണ്, രണ്ടായിരം രൂപ മുതൽ നാലായിരം രൂപ വരെ.
അതെ അതെ അതെ,
അതുപോലെ തന്നെ വൺ പോയിന്റ് ഫൈവ് ടെസ്ല ടോഷിബയുടെ സൈലന്റ് എം ആർ ഐ scans ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പ്രൈസ് കുറച്ച് കൊടുത്തതിന്റെ പേരിൽ ഇമേജിന്റെ ക്വാളിറ്റിയിലോ റിപ്പോർട്ടിന്റെ ക്വാളിറ്റിയിലോ ഒന്നും യാതൊരുവിധ കോംപ്രമൈസസും ഇല്ല.
ഇല്ല,
ഇവിടെ രണ്ട് റേഡിയോളജിസ്റ്റുമാരുണ്ട്, ഒരു മെയിൽ റേഡിയോളജിസ്റ്റ് ഒരു ഫീമെയിൽ റേഡിയോളജിസ്റ്റും ഉണ്ട് ഇവിടെ. ഒരു പ്രാവശ്യം മാത്രം വന്നാൽ മതി, പേഷ്യന്റ് സ്കാൻ ചെയ്ത് റിസൾട്ട്സ് അപ്പം തന്നെ കൊടുക്കും അവർക്ക്.
അപ്പൊ തന്നെ കൊടുക്കും.
അതെ, അത് നമുക്ക് നമ്മൾ രണ്ട് വാട്സാപ്പ് നമ്പർ കൊടുക്കും, ഫോൺ നമ്പറും അതിൽ തന്നെയുണ്ട്.
ഇതൊക്കെ എങ്ങനെയാണ് നമ്മളെ സമീപിക്കാൻ പറ്റുക? ഓക്കെ,
ആ ഡോക്ടർ എഴുതിയ പ്രിസ്ക്രിപ്ഷൻ, എവിടുന്ന് എഴുതിയ പ്രിസ്ക്രിപ്ഷൻ ആണെങ്കിലും അത് നമുക്ക് അയച്ചു തരിക.
ആ
അപ്പോഴും തന്നെ നമ്മൾ റേറ്റ്സ് പറയും. നമ്മുടെ രണ്ട് റേഡിയോളജിസ്റ്റുമാരിൽ ഒരു ഡോക്ടറാണ് ഡോക്ടർ സുധാകരൻ. സാറാണ് നമ്മുടെ ബ്രെയിനും സ്പൈനും ഒക്കെ ചെയ്യുന്നത്.
ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന് കേട്ടപ്പോൾ നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ടതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ ട്രിവാൻഡ്രം വരെ ഞാൻ വന്നത് ഇതിനു വേണ്ടി മാത്രമാണ്. നിങ്ങൾ ഏറ്റവും ആവശ്യമുള്ള ഫ്രണ്ടിനോ ഫാമിലിക്കോ ഇപ്പൊ തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് വെക്കുക. സേവ് ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഉപകാരമാവും. അപ്പോൾ എക്സാക്ട് ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള അൽ ആരിഫ് ഹോസ്പിറ്റൽ അമ്പലത്തറയിലാണ് ഈ ഒരു സർവീസ് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. So do follow Vlogstar Vishnu.